Alappuzha യിലെ ബി ജെ പി നേതാവായിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിൽ വിധി അല്പസമയത്തിനകം. മുൻകരുതലായി ജില്ലയിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. S D P I Popular Front പ്രവർത്തകരായ പതിനഞ്ച് പ്രതികളും കുറ്റക്കാരാണെന്ന് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. രഘുനാഥ് നാരായണനാണ് വിവരങ്ങളുമായി ചേരുന്നത്. രഘു, ഈ ഒരു കേസിന്റെ ഒരു പശ്ചാത്തലം അനുസരിച്ച് കനത്ത സുരക്ഷ എന്തായാലും ഒരുക്കിയിട്ടുണ്ടാകും പോലീസ്. എപ്പോഴാണ് വിധി പ്രസ്താവം?
പതിനൊന്ന് മണിക്കാണ് കോടതി ആരംഭിക്കുക. വിധി എപ്പോൾ പറയണം എന്നുള്ളത് കോടതിയുടെ വിവേചനാധികാരമാണ്. ചിലപ്പോൾ കോടതി തുടങ്ങുമ്പോൾ തന്നെ പറയും, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും വിധി പറയുക. ആ ആര്യ പറഞ്ഞതുപോലെ തന്നെ ജില്ലയിൽ മാത്രമല്ല കോടതി പരിസരത്തുൾപ്പെടെ കനത്ത പോലീസ് സുരക്ഷയുണ്ട്. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരാണ് ഇവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. കാരണം എസ് ഡി പി ഐയും ബി ജെ പിയും തമ്മിലുള്ള ഒരു രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ ആശയപരമായ ഭിന്നതയുടെ പേരിലാണ് രഞ്ജിത്ത് ശ്രീനിവാസൻ കൊല്ലപ്പെടുന്നത്. ഇതിന് തൊട്ട് മുൻപ് എസ് ഡി പി ഐ നേതാവായിരുന്ന കെ എസ് ഷാനും കൊല്ലപ്പെട്ടു. അതായത് ഒരു കൊലപാതക പരമ്പരയുടെ തുടർച്ച, അല്ലെങ്കിൽ ഒരു കൊലപാതക പരമ്പരയിലെ ആ ഒരു കേസിൻ്റെ ആദ്യ വിധിയാണ് ഇന്ന് വരുന്നത്. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അടക്കം എസ് ഡി പി ഐയുടെ നേതാക്കളടക്കം കോടതി പരിസരത്തുണ്ട്. അങ്ങനെ ഒരു സംഘർഷ സാധ്യതയുള്ള പ്രദേശങ്ങളിലൊക്കെ ഇന്നലെ മുതൽ തന്നെ പോലീസിൻ്റെ നിരീക്ഷണത്തിലാണ്. പലയിടത്തും പോലീസിൻ്റെ ശക്തമായ നിരീക്ഷണവുമുണ്ട്. കൂടുതൽ ആളുകൾ കോടതിയിലേക്ക് എത്തിയാൽ ഒരുപക്ഷെ കോടതി വളപ്പിനുള്ളിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ടി വരും എന്നുള്ളതാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. രഞ്ജിത്ത് ശ്രീനിവാസന്റെ ആ കുടുംബാംഗങ്ങളും അടുത്ത ബന്ധുക്കളെയും മാത്രമേ കഴിഞ്ഞ ദിവസം തന്നെ കോടതിക്കുള്ളിലേക്ക് കയറ്റി വിട്ടിരുന്നുള്ളൂ. ഓ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ Alappuzha യിലെ രാഷ്ട്രീയ വയലാറിലെ ആർ എസ് എസ് പ്രവർത്തകനായ നന്ദു കൊല്ലപ്പെടുന്നു. തൊട്ടു പിന്നാലെ എസ് ഡി പി ഐ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കെ എസ് ഷാൻ കൊല്ലപ്പെടുന്നു. ഇതിന് മണിക്കൂറുകൾക്കകം രഞ്ജിത്ത് ശ്രീനിവാസൻ കൊല ചെയ്യപ്പെടുന്നു. ഈ കൊല ചെയ്യപ്പെട്ട രീതിയും അതിൻ്റെ ഒരു ആക്ഷൻ പ്ലാനുമാണ് ഈ കൊലപാതകത്തെ വലിയ ചർച്ചയാക്കിയത്. അതായത് ആ ഈ കേസിൻ്റെ അന്വേഷണ ഘട്ടത്തിലൊക്കെയാണ്, അതായത് എസ് ഡി പി ഐ അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ ഏതെങ്കിലും രീതിയിൽ അവർക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ ആരെയൊക്കെയാണ് തിരിച്ചാക്രമിക്കേണ്ടത്, ആരെയൊക്കെയാണ് കൊല ചെയ്യേണ്ടത് എന്നുള്ള രീതിയിൽ പട്ടികയൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്നുള്ള രീതിയിലുള്ള വലിയ വാർത്ത വരികയാണ്. അത് വലിയ ചർച്ചാ വിഷയമാകുകയും ചെയ്തു. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയത്. ആ രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിലെ ഒന്നാം ഘട്ട കുറ്റപത്രം, അതായത് കൊലപാതക കേസിലെ കുറ്റപത്രത്തിൽ പതിനഞ്ച് പ്രതികളാണുള്ളത്. ഇവരെല്ലാം പോപ്പുലർ ഫ്രണ്ടിന്റെയും എസ് ഡി പി ഐയുടെയും പ്രവർത്തകരാണ്. ആ ഇവർക്കെതിരെ കൊലക്കുറ്റം, അതായത് കോടതി ഒരു കാര്യം വ്യക്തമായി പറഞ്ഞു, ഒന്ന് മുതൽ എട്ട് വരെയുള്ള വരെയുള്ള പ്രതികളാണ് കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തത്. ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയുള്ള പ്രതികൾ ഗൂഢാലോചനയിൽ പങ്കെടുത്തു. പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള പ്രതികൾ ഇവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുത്തു. എന്നിരുന്നാലും ഈ പതിനഞ്ച് പ്രതികൾക്കെതിരെയും കൊലക്കുറ്റം നിലനിൽക്കും എന്നുള്ളതാണ് കോടതി പറഞ്ഞത്. ഒപ്പം തന്നെ ഗൂഢാലോചന, വീട്ടിലതിക്രമിച്ചു കയറൽ, ദൃക്സാക്ഷികളെ ആക്രമിക്കൽ തുടങ്ങിയ വകുപ്പുകളെല്ലാം ഈ പതിനഞ്ച് പ്രതികൾക്കെതിരെയും നിലനിൽക്കും. ക്യാപിറ്റൽ പണിഷ്മെന്റ്, വധശിക്ഷ നൽകണമെന്നുള്ളതായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. അപൂർവങ്ങളിൽ അപൂർവമായ കേസായി കാണണം. അതിനായി പ്രോസിക്യൂഷൻ ഉന്നയിച്ചത്, അതായത് ഈ കൊലപാതകം ചെയ്ത രീതി, ഇത് നടപ്പിലാക്കിയ രീതി, ആ ഈ രഞ്ജിത്ത് ശ്രീനിവാസന്റെ ദേഹത്തുണ്ടായ മുറികൾ, അതായത് കൂടം കൊണ്ട് തലയ്ക്ക് അടിച്ച ശേഷം വെട്ടി അതിദാരുണമായി കൊലപ്പെടുത്തുക, അതൊക്കെ ഒരു വലിയ തീവ്രവാദ സ്വഭാവമുള്ള ആളുകൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടതൊരു രാഷ്ട്രീയ കൊലപാതകമല്ല, തീവ്രവാദ പശ്ചാത്തലമുള്ള കൊലപാതകമായതുകൊണ്ട് വധശിക്ഷ നൽകണം എന്നുള്ളതായിരുന്നു പ്രോസിക്യൂഷൻ്റെ വാദം. എന്നാൽ പ്രതിഭാഗം പറഞ്ഞത് ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണ്, പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകരെന്നല്ല, അവർ എസ് ഡി പി ഒരു രാഷ്ട്രീയ സംഘടനയിൽപ്പെട്ട പ്രവർത്തകരാണ്, അവർക്ക് അതുകൊണ്ടൊരു രാഷ്ട്രീയ കൊലപാതകം കേരളത്തിൽ ആദ്യമായി നടന്നൊരു സംഭവമല്ല, ഇത്തരത്തിൽ പലയിടത്ത് രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്, അതുകൊണ്ട് അതിനെ അപൂർവങ്ങളിൽ അപൂർവമായ കൊലപാതകമായി കാണരുത്. ഈ പ്രതികൾക്ക്, ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ട ആളുകൾക്കൊന്നും അത്ര ക്രിമിനൽ പശ്ചാത്തലമില്ല. അവർക്ക് ഈ ദൃശ്യങ്ങൾ കാണുന്നത് രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യയും അഭിഭാഷകയുമായ രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യ വിധി കേൾക്കാൻ വേണ്ടി കോടതിയിലേക്ക് വരുന്ന ദൃശ്യങ്ങളാണ്. രഞ്ജിത്ത് ശ്രീനിവാസന്റെ അമ്മ വരുന്നുണ്ട്. അത്തരത്തിൽ വലിയ രാഷ്ട്രീയ മാനങ്ങളൊക്കെയുള്ളൊരു കൊലപാതകമായതുകൊണ്ടും അത് ചെയ്യപ്പെട്ട രീതിയിൽ വലിയ വ്യത്യാസമുള്ളതുകൊണ്ടും കേരളമാകെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടൊരു കൊലപാതകമാണ് രഞ്ജിത്ത് ശ്രീനിവാസൻ്റെത് എന്ന് മാത്രവുമല്ല, പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തിലേക്ക് ഉൾപ്പെടെ നയിക്കാനുള്ളൊരു കാരണവും രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും കേന്ദ്ര സർക്കാർ പരിഗണിച്ചിരുന്നു.
ശരി, എന്തായാലും രഘു പറഞ്ഞതുപോലെ വളരെ വളരെ സെൻസിറ്റീവ് ആയ ഒരു കേസാണ്. കേരളം തന്നെ ഞെട്ടിയ സംഭവങ്ങളായിരുന്നു അതെല്ലാം. അതുകൊണ്ട് തന്നെ ജില്ലയിൽ, alappuzha ജില്ലയിൽ കനത്ത സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്, സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.